കേരളത്തിൽ വേടൻ ഒരു ചർച്ചാ വിഷയമായിട്ട് ഏതാനും ദിവസങ്ങൾ കഴിയുന്നു. വേടന് ഈ കമ്മ്യൂണിസ്റ്റ് ജിഹാദി ഇക്കോസിസ്റ്റത്തിൻ്റെ മാത്രമല്ല, സംഘപരിവാർ അനുകൂലികളിൽ നിന്ന് പോലും ആദ്യഘട്ടത്തിൽ വലിയ രീതിയിലുള്ള പിന്തുണ ലഭിച്ചിരുന്നു. നമ്മളെന്തിനാണ് വേടൻ എന്ന കലാകാരനെ എതിർക്കുന്നത് എന്നവർ ചോദിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിക്കെതിരായ പാട്ട് ഓർമ്മപ്പെടുത്തിയതോടുകൂടി ഇപ്പോൾ അത്തരക്കാരുടെ പിന്തുണയെല്ലാം വേടന് നഷ്ടമായി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വേടൻ കേരളത്തിൽ ജാതി ചിന്ത ഉറപ്പിച്ചു പറഞ്ഞ് കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിലുണ്ടായിരുന്ന ഉച്ചനീചത്വങ്ങളെ ഓർമ്മപ്പെടുത്തി യുവാക്കൾക്കിടയിൽ ആ ജാതി ചിന്ത ഇപ്പോഴും സജീവമായി നിലനിർത്തി ഹിന്ദു ഐക്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ടൂളാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ ഇടത് ജിഹാദി ഇക്കോസിസ്റ്റമാണ്. ഇനി ഈ ഒരു ദൃശ്യം നമുക്കൊന്ന് കാണാം.
आपने क्या सोचकर पहलगाम अटैक के ऊपर मिनिस्ट्री से सवाल किया? Is it a time to question the security?
ഇത് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ദില്ലി യൂണിവേഴ്സിറ്റിയുടെ നോർത്ത് ക്യാമ്പസ് സന്ദർശിക്കുന്ന ചിത്രമാണ്. അദ്ദേഹം ആ ക്യാമ്പസിലേക്ക് വരുന്ന മാത്രയിൽ തന്നെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധമുണ്ടാകുന്നു. ഒറ്റപ്പെട്ട പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ കാരണം അദ്ദേഹം സായുധ സേനയ്ക്കെതിരെ എടുത്ത നിലപാടാണ്, ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ എടുത്ത നിലപാടാണ്.